ഏദൻ കടലിടുക്കിൽ ഹൂതി വിമതർ നടത്തിയ ആക്രമണത്തിൽ നാവികന് ഗുരുതരമായി പരിക്കേറ്റതായി US സൈന്യം. ഹൂതി വിമതർ വിക്ഷേപിച്ച 2 ക്രൂയിസ് മിസൈലുകൾ കാർഗോ കാരിയറിൽ ഇടിച്ചതിനെ തുടർന്നാണ് നാവികന് പരിക്കേറ്റത്. Israel Hamas പോരാട്ടത്തിൽ hamas ഇന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമുള്ള കപ്പലുകൾ ലക്ഷ്യമിട്ട് ഹൂതി വിമതർ ആക്രമണം നടത്തുന്നത്. ഇതുവഴിയുള്ള കപ്പൽ ഗതാഗതത്തെ ഈ ആക്രമണം സാരമായി ബാധിച്ചിരുന്നുവെങ്കിലും അപകടങ്ങൾ വളരെ അപൂർവമായി മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഉക്രൈൻ ഉടമസ്ഥതയിലുള്ള MV വെർബന എന്ന കപ്പലിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കപ്പലിന് സാരമായ തകരാറുകൾ സംഭവിച്ചിട്ടുമുണ്ട്. കപ്പലിൽ തീപിടുത്തമുണ്ടായെന്നും ഇത് അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണെന്നും US central കമാൻഡിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ നാവികനെ ഉടൻ തന്നെ മറ്റൊരു കപ്പലിലേക്ക് മാറ്റി. ഇദ്ദേഹത്തിന് ആവശ്യമായ വൈദ്യപരിശോധന നടത്തിയെന്നും തുടർ ചികിത്സ നൽകുമെന്നും US central command അറിയിച്ചു. ഹൂതികളുടെ അശ്രദ്ധമായ നീക്കം പ്രാദേശിക സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും ചെങ്കടലിലും ഏദൻ ഉൾക്കടലിലുമുള്ള നാവികരുടെ ജീവൻ അപകടത്തിലാക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. അതേസമയം കഴിഞ്ഞ 24 മണിക്കൂറിടെ വെർബന ഉൾപ്പെടെ 3 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി ഹൂതി വിമതർ അവകാശപ്പെട്ടു. അമേരിക്കൻ, ബ്രിട്ടീഷ് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം വരും ദിവസങ്ങളിലും തുടരുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. കപ്പലുകളെ ആക്രമിക്കുന്ന പശ്ചാത്തലത്തിൽ Yemen ഇലെ ഹൂതി കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് US-ഉം UK-യും ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ചെങ്കടലിൽ കപ്പലാക്രമണം തുടങ്ങിയത്. ചെങ്കടലിലെ കപ്പൽ നീക്കത്തിനു നേരെ ഹൂതികൾ തുടർച്ചയായ ആക്രമണം നടത്തുന്നുമുണ്ട്. ഇതിന് മറുപടി എന്ന നിലയ്ക്കാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക നടപടിയും. ആഗോള വ്യാപാരത്തെയും നിരപരാധികളായ നാവികരുടെ ജീവനെയും അപകടത്തിലാക്കാനുള്ള ഹൂതികളുടെ ശേഷി തകർക്കലാണ് ആക്രമണത്തിലൂടെ ലക്ഷ്യമാക്കിയത് എന്ന് ആക്രമണത്തിന് പിന്നാലെ പുറത്തുവിട്ട പ്രസ്താവനയിൽ അമേരിക്കയും ബ്രിട്ടനും വ്യക്തമാക്കിയിരുന്നു. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തുടങ്ങിയവയ്ക്ക് നേരെയാണ് അമേരിക്ക, ബ്രിട്ടൻ ആക്രമണം നടന്നത്. ഗാസ യുദ്ധത്തിൽ പലസ്തീന് പിന്തുണയറിയിച്ചാണ് Yemen ഇലെ ഹൂതി വിമതർ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നത്. നവംബർ മുതൽ 50ഓളം കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. അതിനിടെ ജോ ബൈഡൻ പ്രഖ്യാപിച്ച 3 ഘട്ട വെടിനിർത്തൽ പദ്ധതിയെ സ്വാഗതം ചെയ്ത പലസ്തീൻ വിമോചന പ്രസ്ഥാനമായ hamas ഇതേക്കുറിച്ച് തങ്ങളുടെ പ്രതികരണം മധ്യസ്ഥർക്ക് കൈമാറി. hamas നീക്കം സമാധാന ശ്രമങ്ങൾക്ക് സഹായകരമാണെന്നും അവരുടെ നിർദ്ദേശങ്ങൾ US ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നുണ്ടെന്നും അമേരിക്കൻ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറഞ്ഞു. ഗാസയിൽ 8 മാസത്തിലേറെയായി Israel തുടർന്ന വംശഹത്യക്കിടെ ആദ്യമായി US അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയം തിങ്കളാഴ്ച UN രക്ഷാസമിതി അംഗീകരിച്ചിരുന്നു. ബൈഡൻ പ്രഖ്യാപിച്ച 3 ഘട്ട വെടിനിർത്തൽ പദ്ധതിയാണ് പ്രമേയം മുന്നോട്ട് വയ്ക്കുന്നത്. 6 ആഴ്ചത്തെ ആദ്യഘട്ട വെടിനിർത്തൽ ഗാസയിലെ ഏതാനും ഇസ്രയേലി ബന്ദികളെയും ഇസ്രയേലി ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. രണ്ടാം ഘട്ടത്തിൽ സ്ഥിരമായ വെടിനിർത്തലും ബാക്കി തടവുകാരെ മോചിപ്പിക്കുന്നതും ഉൾപ്പെടും. ബന്ദികളുടെ മൃതദേഹങ്ങളുടെ കൈമാറ്റവും നടക്കും. മൂന്നാം ഘട്ടം തകർന്ന ഗാസ മുനമ്പിന്റെ പുനർനിർമ്മാണത്തിന് നടപടികൾ ആരംഭിക്കും. Israel ഈ നിർദ്ദേശം അംഗീകരിച്ചതായി US അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും Israel ഇന്റെ ആക്രമണം ഗാസയിൽ തുടരുകയാണ്. News desk Keralakaumudi.